അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ ഇതേപോലൊക്കെ ആൾക്കാരിപ്പോൾ ചെയ്യലുണ്ടോയെന്നാവാം. പണ്ടൊക്കെ ഇങ്ങനെ ആൾക്കാർ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആട്ടോ അത്. ഉമ്മച്ചി പൂള മിക്സിയിലിട്ട് കണ്ട് അരച്ചതാണ്. എന്നിട്ട് ചെമ്പട്ടിയിൽ വെള്ളത്തിലേക്ക് ഇട്ട് ഒഴിക്കും. എന്നിട്ട് നന്നാക്കി കലക്കിയിട്ട് ഒരു ശീലേക്ക് വാർന്നിട്ട് അതിങ്ങനെ നമ്മൾ ഈ കുകയൊക്കെ കാട്ടണുണ്ടോ അതേപോലെ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. പിഴിഞ്ഞെടുത്തതാണ് അതിൽ നിന്ന് കിട്ടിയ പൊടി. അതുകൊണ്ട് നമ്മളിനി വിരകുട്ട ഇതൊക്കെ തേങ്ങ ചിരകണം. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ തേങ്ങ കട്ട് ചെയ്യുക, കൊത്ത്, തേങ്ങ കൊത്ത്.
കൊത്ത്.
ഉമ്മച്ചീന്റെ സ്പെഷ്യലായിട്ടത്. അതിലേക്ക് ശർക്കര മെൽറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ. അപ്പോൾ അമ്മാരൊക്കെ ഓലന്മാർ ഓൽക്ക് ഉണ്ടാക്കി കൊടുത്ത് തിന്ന് കുറേ തിന്ന സാധനങ്ങളല്ലേ. അപ്പോൾ ഓൽക്ക് ഇപ്പോഴും ഉണ്ടാവുമല്ലോ തിന്നാനൊക്കെ ഒരു പൂതി. അങ്ങനെ ഉണ്ടാക്കുക കേട്ടത്. ഞങ്ങൾക്കും ഉണ്ടാക്കി തിന്നുണ്ടോ കുറേ മുന്നൊക്കെ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും ഉണ്ടാക്കാൻ നമ്മളെ തൊടിയിൽ നിന്ന് പറിച്ച പൂള ഇടിച്ച് പിഴിഞ്ഞ് മിക്സിയിലിട്ട് അരച്ചാണ്ട് പിഴിഞ്ഞതാട്ടോ. പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ശർക്കര മെൽറ്റ് ചെയ്ത് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് നല്ല മധുരം ഉണ്ടാവും. കുറേ ശർക്കര എടുത്തു തേങ്ങ ഇട്ട് കൊടുക്കട്ടോ. ശർക്കര ഒഴിച്ച് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുത്തു. എടുത്തതുകൊണ്ട് ആ വെള്ളം നല്ല ചൂടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് പൂളപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതാണ് നമ്മളെ പൂളപ്പൊടി. പുകപ്പൊടിന്റെ ഒക്കെ മാതിരി ആക്കി എടുക്കണതാട്ടോ. വെള്ളത്തിൽ ഇങ്ങനെ കാട്ട പിടിച്ചിട്ട് ഭയങ്കര ഉറപ്പാണ്. ഇത് പൂളപ്പൊടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് വേഗം ഇങ്ങനെ നമ്മൾ കുകയൊക്കെ വരകൂലേ, കുകപ്പൊടിയൊക്കെ വരകണ പോലെ ഉണ്ടാവും കേട്ടോ. അതിങ്ങനെ നല്ലോണം നിൽക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് നല്ലോണം കുറുകി വന്നതിന് ശേഷമാണ് നമ്മൾ ആ തേങ്ങാക്കൊത്ത് നെയ്യിലിട്ട് ഫ്രൈ ചെയ്തെടുത്തണല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. നല്ല രസമുണ്ടാവും. നമ്മൾ കുകൊക്കെ വിരകി കഴിച്ചവർക്കറിയാം അതേ ഒരു ടേസ്റ്റാണ്. പൊടിക്ക് മാറ്റം ഉണ്ടെന്നുള്ളൂ. കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയെടുക്കണം, എന്നാലാണ് ഇങ്ങനത്തെ ഒക്കെ തിന്നാൻ പറ്റുള്ളൂ.
എന്നും തിന്നിട്ടില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പൂതിക്ക് തിന്നണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കി തന്നെ തിന്നണമല്ലോ. നമ്മൾ നെയ്യിൽ ഇതാക്കിയെടുത്ത തേങ്ങ കൊത്ത് ഇനി അത് കുറുകി വരുമ്പോൾ നമ്മളിത് അതിക്കിട്ട് കൊടുക്കും കേട്ടോ. ഏകദേശം ഇങ്ങനെ കുറുകി വരലുടങ്ങി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഇളക്കി ഇളക്കി വേവിക്കണം. തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം നെയ്യിലിതാക്കി. ആൾക്കാരൊക്കെ ഇങ്ങനത്തെ ഒക്കെ കഴിക്കൽ കുറവ് വയ്ക്കാൻ. നമ്മളമ്മമാർക്കൊക്കെ അല്ല അമ്മമാർക്കൊക്കെ ഇത് ഇടയ്ക്കൊക്കെ ചെറുപ്പത്തിൽ തിന്ന് ശീലമുണ്ടാവും. നമ്മളമ്മമാരൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഓല് നമുക്ക് ഉണ്ടാക്കി തരുമ്പോൾ നമ്മളും ഇടയ്ക്കൊക്കെ ഇത് തിന്നണം. എന്നാലേ നമുക്ക് നമ്മളെ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കൂക വിരകി അതേ ടേസ്റ്റായിട്ടുണ്ടാവും അത്. പക്ഷെ അറിയില്ല കൂകപ്പൊടിയാണോ പൂളപ്പൊടിയാണോ എന്നൊന്നും. ഏലക്കാപ്പൊടിയൊക്കെ കുറച്ച് തോനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അതേമാതിരി മിൽമ നെയ്യ് അത് വേണം, അതിലാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഏലക്കാപ്പൊടി കുറച്ച് നേരത്തെ ഇട്ട് കൊടുത്ത് അപ്പോൾ ഇനി പോരായി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഇട്ടു. അപ്പോൾ നമ്മളെ പൂള വരകിയത് ഇവിടെ പൂളപ്പൊടി വരകിയത് ഇവിടെ റെഡി ആയിട്ടോ. നമുക്ക് കുറച്ച് ചൂടാറിയിട്ട് നമുക്കിത് കഴിച്ചു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. നമുക്കിത് കഴിക്കാൻ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ഉണ്ടോ, നല്ല രസമാണ്. കുക വരകിയ പോലെ അതേപോലെ തിന്നാത്തോലൊന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ.